നമസ്കാരം, ഞാൻ doctor Jeevan Joseph, Jeevan's Diabetes and Endocrine Centre, Vimala Hospital, Ettumanoor, കോട്ടയത്തെ കൺസൾട്ടൻറ്റ് എൻഡോക്രൈനോളജിസ്റ്റും ഡയറക്ടറുമാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വിഷയം തൈറോയിഡിനെ കുറിച്ചുള്ളൊരു വിഷയമാണ്. പല തൈറോയിഡ് രോഗികളും എൻ്റെ അടുത്ത് വരുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, തൈറോയിഡ് ഉള്ളവർക്ക് ഈ ഗോതമ്പ് കഴിക്കാൻ പറ്റുമോ, വീറ്റ് എടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം പലരും ചോദിക്കാറുണ്ട്. അതിനെക്കുറിച്ച് ഒത്തിരി മിഥ്യാധാരണകൾ നമ്മുടെ വാട്സപ്പിലും അതുപോലെ തന്നെ ഗൂഗിളിലുമെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ചെറിയ ടോപ്പിക്ക് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഇത്രയും ഒരു കൺഫ്യൂഷൻ വരാനുള്ള സാധ്യത എന്താണ് അതിൻ്റെ പുറകിലുള്ള റീസൺ എന്നുള്ളത് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. അപ്പോൾ ഈ വീറ്റിൽ പ്രത്യേകമായി അടങ്ങിയിരിക്കുന്നത് ചില പ്രോട്ടീൻസ് ഉണ്ട്. ഗ്ലയാഡിൻ അല്ലെങ്കിൽ ഗ്ലൂട്ടൻ എന്ന് പറയുന്ന ഗ്ലൂട്ടനിൻസ് എന്ന് പറയുന്ന പ്രോട്ടീൻസ് ഈ വീറ്റിൽ അടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഗോതമ്പിൽ അത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്ലൂട്ടൻ അല്ലെങ്കിൽ അതുപോലെയുള്ള ഗ്ലയഡിൻ പ്രോട്ടീൻസ് അവോയ്ഡ് ചെയ്യുന്നത് കൊണ്ട് നല്ല രീതിയിൽ ചികിത്സിക്കാൻ പറ്റുന്ന ചില രോഗങ്ങളെക്കുറിച്ച് നമുക്ക് അറിവുള്ളതാണ്. അതിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രോഗമാണ് സീലിയാക് ഡിസീസ് എന്ന് പറയുന്ന ഒരു ഈ നമ്മുടെ ചെറിയ കുടലിലെ ലൈനിങ്ങിൽ വരുന്ന ഒരു പ്രത്യേക ഒരു രോഗമാണ്. അപ്പോൾ ഈ ഒരു രോഗാവസ്ഥയുടെ ചികിത്സ നമ്മൾ ഈ ഗ്ലൂട്ടൻ എന്ന് പറയുന്ന ഫുഡ് സ്റ്റഫ് പൂർണ്ണമായി അവോയ്ഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റ് എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ ഗ്ലൂട്ടൻ എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട നമ്മുടെ ഡയറ്റിൽ ഗ്ലൂട്ടൻ എന്ന് പറഞ്ഞാൽ ഈ വീറ്റിൽ നിന്നാണ് ഉണ്ടാകുന്നത്. വീറ്റ്, റൈ, ബാർലി ഇതുപോലെയുള്ള കാര്യങ്ങളിലാണ് നമുക്ക് ഈ ഗ്ലൂട്ടൻ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഗ്ലൂട്ടൻ അവോയ്ഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡയറ്റിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ശരിക്കും ഈ ഗോതമ്പ് അവോയ്ഡ് ചെയ്യുക എന്നുള്ള ഒരു രീതിയിലാണ് ഈ ഡിസീസിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അത് സീലിയാക് ഡിസീസ് എന്ന് പറയുന്ന ഡിസീസാണ്. അതുപോലെ തന്നെ ഗ്ലൂട്ടൻ സെൻസിറ്റിവിറ്റി കാരണം ഈ സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ അല്ലെങ്കിൽ ചെറുകുടലിലെ ലൈനിങ്ങിൽ വരുന്ന പ്രശ്നമാണ്. ഈ ഗ്ലൂട്ടൻ എടുക്കുമ്പോൾ അത് കാരണം ഉണ്ടാകുന്ന റിയാക്ഷൻ കാരണം ഉണ്ടാകുന്ന പ്രശ്നമാണ്. അപ്പോൾ അതിൻ്റെ ചികിത്സ ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റാണ്. അപ്പോൾ ഇത് കോമൺ ആണോ, ഇന്ത്യയിൽ കോമൺ ആണോ എന്നുള്ള ചോദ്യമാണ് അടുത്തത്. പാശ്ചാത്യ രാജ്യത്ത് ഇത് കോമൺ ആണ്. ഞാൻ ഏകദേശം 10 വർഷം ഇംഗ്ലണ്ടിൽ സേവനമനുഷ്ഠിച്ച് അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഈ കൊക്കേഷ്യൻ പോപ്പുലേഷനിൽ അല്ലെങ്കിൽ വൈറ്റ് പോപ്പുലേഷനിൽ ഇത് കോമൺ ആണ്. ഇന്ത്യയിലെ പഠനങ്ങളിൽ നോർത്ത് ഇന്ത്യയിലും നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലും ഇത് റീസണബിളി കോമൺ ആയിട്ട് കാണുന്ന ഒരു സാഹചര്യമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏകദേശം 100 പേരിൽ ഒരാൾക്കെങ്കിലും ഈ സീലിയാക് ഡിസീസ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു രോഗമുണ്ടാവാൻ സാധ്യതയുണ്ട്, 1 in 100. അതേസമയം സൗത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ സദേൺ പാർട്ട് ഓഫ് ഇന്ത്യയിൽ ഇതത്ര കോമൺ അല്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിവുള്ള രീതിയിലുള്ള റിസർച്ചിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ കേരളത്തിൽ ഇതൊരു വലിയ പ്രശ്നമല്ല as opposed to North India അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് ഇന്ത്യ.
ഇപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ പൊരുളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീലിയാക് ഡിസീസിൽ ട്രീറ്റ്മെൻറ്റ് ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റാണ്. ഈ സീലിയാക് ഡിസീസ് ഉള്ള വ്യക്തികളിൽ തൈറോയിഡ് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ പ്രവർത്തനം ലുണ്ടാവുന്ന വ്യതിയാനങ്ങൾ കൂടുതലാണ്, ഒരു 3% കൂടുതലാണ് സാധാരണ വ്യക്തികളെക്കാൾ. സോ ഈ സീലിയാക് ഡിസീസ് ഉള്ള വ്യക്തികളിൽ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റും തൈറോയിഡും തമ്മിലുള്ള ഒരു ലിങ്ക് നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ വാട്സപ്പിലും ഗൂഗിളിലുമൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ളൊരു ലിങ്കിനെ കുറിച്ച് ചർച്ചകൾ നടക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കുക, ഇത് തൈറോയിഡ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റ് എടുക്കണമെന്നല്ല, സീലിയാക് ഡിസീസുള്ള വ്യക്തികൾക്ക് ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റ് അവർക്കതൊരു ചികിത്സാ രീതിയാണ്. സീലിയാക് ഡിസീസുള്ള വ്യക്തികൾക്ക് തൈറോയിഡ് പ്രശ്നവും അവർക്ക് അതിനോടനുബന്ധിച്ച് തന്നെ കാണാനായിട്ടുള്ള സാധ്യത സാധാരണ വ്യക്തികളെക്കാളും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റും തൈറോയിഡും തമ്മിലുള്ളൊരു ലിങ്ക് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ ഈ ഗ്ലൂട്ടൻ എടുക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഈ ഗോതമ്പ് എടുക്കുന്നത് കൊണ്ടുള്ള എങ്ങനെയാണ് ഈ പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യത എന്നുള്ളെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ പുറകിലുള്ള തിയറി എന്താണ്, അല്ലെങ്കിൽ ഹൈപ്പോത്തസിസ് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. സാധാരണ രീതിയിൽ നമ്മൾ എന്തെങ്കിലും കഴിക്കുമ്പോൾ അത് നമ്മുടെ ചെറുകുടലിൽ കൂടെ പാസ് ചെയ്യുമ്പോൾ ആ ഇൻറ്റസ്റ്റൈനൽ ബാരിയർ ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ അവിടുത്തെ ആ ലൈനിങ് ഉള്ളതുകൊണ്ട് അതിന് ആ ലൈനിങ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ആ ലൈനിങ് മറികടക്കാനോ അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലുള്ള ബ്ലഡ് സെൽസുമായിട്ടോ അല്ലെങ്കിൽ ഈ ഇമ്മ്യൂൺ സിസ്റ്റം, നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റമായിട്ട് റിയാക്ട് ചെയ്യാനായിട്ടുള്ള സാധ്യത ഇല്ല. കാരണം ആ ഇൻറ്റസ്റ്റൈനൽ ലൈനിങ് ഒരു ബാരിയർ പോലെ ആവശ്യമുള്ള കാര്യങ്ങളെ മാത്രമേ കടത്തി വിടുകയുള്ളൂ, ആവശ്യമില്ലാത്ത കാര്യങ്ങളെ അത് കടത്തിവിടില്ല. ഈ ഗ്ലൂട്ടൻ സെൻസിറ്റീവ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രോട്ടീൻസിനോട് റിയാക്ട് ചെയ്യുന്ന ഒരു സ്മോൾ ഇൻറ്റസ്റ്റൈൻ ലൈനിങ്ങിൻ്റെ ഒരു പ്രവണതയുണ്ടെങ്കിൽ ഈ റിയാക്ഷൻ കാരണം ഈ ലൈനിങ്ങിൽ ഒരു ഡിസ്റപ്ഷൻ ഉണ്ടാവുകയും ആവശ്യമില്ലാത്ത ആൻറ്റിജൻസും ബാക്ടീരിയയും മറ്റു കാര്യങ്ങളൊക്കെ ഈ ലൈനിങ് ക്രോസ് ചെയ്ത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റമായിട്ട് റിയാക്ട് ചെയ്ത് ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ആക്ടിവേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതാണ് ഇതിൻ്റെ പുറകിലുള്ള ഹൈപ്പോത്തസിസ്. അപ്പോൾ ഇങ്ങനത്തെ പ്രോബ്ലമുള്ള കേസുകളിൽ ഈ ആവശ്യമില്ലാത്ത ആൻറ്റിജൻസ് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റമിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് അതിനെ അനാവശ്യമായി പ്രവർത്തിപ്പിച്ച് മറ്റ് രോഗങ്ങൾക്ക് അത് വഴിതെളിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പുറകിലുള്ള ഒരു തിയറി. അപ്പോൾ അങ്ങനെ ഒരു തിയറി ഉള്ളതുകൊണ്ട് നമുക്ക് ഈ തൈറോയിഡ് പ്രശ്നങ്ങൾ ഈ ഗോതമ്പെടുക്കുന്നത് കൊണ്ട് കൂടുവോ ഇല്ലയോ എന്നുള്ള ഒരു ചോദ്യം പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള പല പഠനങ്ങളിലും നമുക്ക് മനസ്സിലായിരിക്കുന്നത് പ്രത്യേകമായി തൈറോയിഡിൻ്റെ ആൻറ്റിബോഡീസ് ഈ ഗ്ലൂട്ടൻ സെൻസിറ്റീവ് ഇല്ലാത്ത വ്യക്തികൾ, സീലിയാക് ഡിസീസുള്ള വ്യക്തികൾ അതെടുക്കാൻ പാടില്ല. അല്ലാത്ത സാധാരണ ഒരു ഹഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് അതുപോലെയുള്ള തൈറോയിഡിൻ്റെ പ്രവർത്തനത്തിൻ്റെ അകത്ത് വ്യതിയാനങ്ങളുള്ള വ്യക്തികൾക്ക് ഈ വീറ്റ് എടുക്കുന്നത് കൊണ്ട് അവർക്ക് പ്രത്യേകമായി തൈറോയിഡിനെ അത് ഡാമേജ് ചെയ്യുന്നതായിട്ട് ഒരു സ്റ്റഡീസിലും കണ്ടിട്ടില്ല. അത് മാത്രവുമല്ല, അത് എടുക്കാതിരിക്കുന്നത് കൊണ്ട് തൈറോയിഡിൻ്റെ ഹോർമോൺ എടുക്കുന്ന വ്യക്തികൾക്ക് ഹോർമോണിൻ്റെ അളവ് കുറയ്ക്കാനോ അല്ലെങ്കിൽ ഹോർമോൺ നിർത്താനോ വരുന്ന സാഹചര്യവും കാണാറില്ല. നിങ്ങൾക്ക് തന്നെ അത് ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവും. ഇതിനെക്കുറിച്ച് പല മെറ്റാ അനാലിസിസുകളും നടത്തിയിട്ടുണ്ട്. 12 മാസത്തോളം ഇത്തരം രോഗികളെ നമ്മൾ ഫോളോ ചെയ്ത് പകുതി പേർക്ക് സാധാരണ ഡയറ്റ് കൊടുക്കുകയും പകുതി പേർക്ക് ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റ് കൊടുക്കുകയും എന്നിട്ട് ഇവരെ 12 മാസം നമ്മൾ ഫോളോ അപ്പ് ചെയ്യുകയാണ്. ഈ ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റ് കൊടുക്കുന്ന തൈറോയിഡ് രോഗികൾക്ക് എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ, ഈ സാധാരണ ഡയറ്റ് കൊടുക്കുന്ന വ്യക്തികൾക്ക് വേറെ എന്തെങ്കിലും അവരെ അപേക്ഷിച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ എന്നുള്ളത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബെനിഫിറ്റ് ഇവിടെ എവിടെയും കണ്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഇത് കഴിക്കുന്നത് കൊണ്ട് 75 മൈക്രോഗ്രാം തൈറോക്സിൻ എടുക്കുന്ന വ്യക്തിക്ക് അത് കുറയ്ക്കാനോ അല്ലെങ്കിൽ 50 മൈക്രോഗ്രാം തൈറോക്സിൻ എല്ലാ ദിവസവും എടുക്കുന്ന വ്യക്തിക്ക് അത് നിർത്താനോ ഉള്ള സാഹചര്യം ഒരിക്കലും ഒരു പഠനങ്ങളിലും കണ്ടിട്ടില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഗോതമ്പ് തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഗോതമ്പ് എടുക്കുന്നതിനോട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഈ ഗ്ലൂട്ടൻ സെൻസിറ്റിവിറ്റി ഉണ്ടോ എന്നോ അല്ലെങ്കിൽ സീലിയാക് ഡിസീസ് നിങ്ങൾ അറിയാത്ത രീതിയിൽ നിങ്ങൾക്ക് ആ സീലിയാക് ഡിസീസ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടതാണ്. കാരണം വെച്ചാൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റ് എടുക്കുന്നതുകൊണ്ട് നമുക്ക് ബെനിഫിറ്റ് ഉണ്ട്. അല്ലാതെ എല്ലാ തൈറോയിഡ് വ്യക്തികളും ഗോതമ്പ് കഴിക്കാൻ പാടില്ലെന്നോ അല്ലെങ്കിൽ അത് കഴിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ തൈറോയിഡ് വേഴ്സ് ആവുന്നു, ആ ഒരു രീതിയിൽ നമ്മൾ പേടിച്ച് ഗോതമ്പ് പൂർണ്ണമായി അവോയ്ഡ് ചെയ്യേണ്ട സാഹചര്യം ഇല്ല. അത് സയൻറ്റിഫിക് അല്ല, അത് സ്യൂഡോ സയൻസ് ആണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ നിങ്ങൾ പേടിച്ച് ഗോതമ്പ് പൂർണ്ണമായി അവോയ്ഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഒരു ചോദ്യം ഇപ്പോൾ വരാം, എനിക്കിപ്പോൾ സീലിയാക് ഡിസീസ് ഉണ്ടോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കും, അല്ലെങ്കിൽ എനിക്ക് ഗ്ലൂട്ടൻ സെൻസിറ്റിവിറ്റി ഉണ്ടോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അപ്പോൾ അത് നമുക്ക് പ്രത്യേകമായുള്ള രക്തപരിശോധനകളുണ്ട്. TTG എന്ന് പറയുന്ന ടിഷ്യൂ ട്രാൻസ്ഗ്ലൂട്ടാമിനേസ് എന്ന് പറയുന്ന ആൻറ്റിബോഡി ടെസ്റ്റിങ്ങിലൂടെ നമുക്ക് സീലിയാക് ഡിസീസിൻ്റെ ഒരു പ്രവണതയുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ചില ആൾക്കാർക്ക് നമ്മളത് എൻഡോസ്കോപ്പി ചെയ്ത് അങ്ങനെ പ്രവണതയുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ എൻഡോസ്കോപ്പി ചെയ്ത് ബയോപ്സി ചെയ്യുന്നതിലൂടെ അത് പ്രൂവ് ചെയ്യാനും പറ്റും. അപ്പോൾ എല്ലാ തൈറോയിഡ് വ്യക്തികൾക്കും ഈ സീലിയാക് ഡിസീസ് ഉണ്ടാവണമെന്നില്ല. പക്ഷേ സീലിയാക് ഡിസീസുള്ള വ്യക്തികളിൽ തൈറോയിഡ് പ്രശ്നങ്ങൾ പൊതുവേ കൂടുതലായതുകൊണ്ടാണ് ഈ ഒരു ലിങ്ക് നിങ്ങളെപ്പോൾ ഗൂഗിൾ ചെയ്താലും നിങ്ങൾക്ക് ഈ ഒരു ലിങ്കിനെ കുറിച്ചും ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് പലരും എൻ്റെ ക്ലിനിക്കിൽ വന്ന് ചോദിക്കുന്നതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പ്രത്യേകമായൊരു വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം.